Nilambur ഉപതെരഞ്ഞെടുപ്പിൽ ഇരു മുന്നണികളുടെയും പിന്തുണയില്ലാതെ ഒറ്റക്ക് മത്സരിച്ച് മൂന്നാമതെത്തിയതിനു പിന്നാലെ പ്രതിപക്ഷ നേതാവും യു ഡി എഫ് ചെയർമാനുമായ വി ഡി സതീശന് വഴങ്ങാമെന്ന സൂചന നൽകുകയാണ് പി വി അൻവർ. നിലമ്പൂരിൽ പിണറായിസത്തിനെതിരെ അവസാന ആണിയടിക്കുമെന്ന് പ്രഖ്യാപിച്ച അൻവർ മരുമോനിസത്തിന്റെ അടിവേരറുക്കാൻ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സമ്മതിച്ചാൽ ബേപ്പൂരിൽ പോയി മത്സരിക്കാനും തയ്യാറാണെന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. വോട്ടെണ്ണി തീർന്നതിന് പിന്നാലെ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലാണ് അൻവർ ഇക്കാര്യം അറിയിച്ചത്. തെരഞ്ഞെടുപ്പിന് മുമ്പ് വി ഡി സതീശനെതിരെ നിശിതമായ ആരോപണങ്ങൾ ഉന്നയിച്ച അൻവർ ഒടുവിൽ സതീശന്റെ കാൽക്കലേക്ക് വീഴുകയാണ്. സതീശൻ നേതൃസ്ഥാനത്തിരിക്കുന്ന കാലം താൻ യു ഡി എഫ് സംവിധാനത്തിലേക്ക് ഇല്ല എന്ന് പ്രഖ്യാപിച്ചിരുന്ന അൻവറാണ് ഒടുവിൽ സമസ്താപരാധവും പൊറുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് വി ഡി സതീശന്റെ മുന്നിൽ കൈകൂപ്പി നിൽക്കുന്നത്. തന്നെ മുന്നണിയിൽ എടുക്കുന്നതുമായി ബന്ധപ്പെട്ട് നടത്തിയ ചർച്ചകളിൽ ബേപ്പൂർ സീറ്റ് വെച്ച് നീട്ടിയിരുന്നുവെന്ന് അൻവർ വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. ആദ്യം മലമ്പുഴ വാഗ്ദാനം ചെയ്തെന്നും പിന്നീട് അത് ബേപ്പൂരായി എന്നതായിരുന്നു അൻവർ പറഞ്ഞത്. തന്റെ സിറ്റിംഗ് സീറ്റ് വിട്ടു നൽകിയാണ് എൽ ഡി എഫിൽ നിന്നും പുറത്തു വന്നത്. അതിനാൽ തനിക്ക് വീണ്ടും നിയമസഭയിലെത്താൻ ഒരു സിറ്റിംഗ് സീറ്റ് ആവശ്യപ്പെട്ടിരുന്നുവെന്നും അൻവർ പറയുന്നുണ്ട്. എന്നാൽ ഒട്ടും വിജയസാധ്യതയില്ലാത്ത മണ്ഡലങ്ങൾ വാഗ്ദാനം ചെയ്തുവെന്ന് ചൂണ്ടിക്കാട്ടിയാണ് അൻവർ വി ഡി സതീശനെതിരെ തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് രംഗത്തെത്തിയിരുന്നത്. തുടർന്നാണ് നിലമ്പൂരിൽ മത്സരിക്കാൻ അദ്ദേഹം തീരുമാനിച്ചത്. നിലമ്പൂരിൽ പത്തൊൻപതിനായിരത്തി എഴുന്നൂറ്റി അറുപത് വോട്ടുകളാണ് പി വി അൻവർ നേടിയത്. സ്വരാജിന് കിട്ടേണ്ടിയിരുന്ന ആര്യാടൻ ഷൗക്കത്ത് വിരുദ്ധ വോട്ടുകളും യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് കിട്ടേണ്ടിയിരുന്ന ഭരണവിരുദ്ധ വോട്ടുകളും ഒരുപോലെ P V P V Anvar പിടിച്ചുവെന്നതാണ് പ്രാഥമികമായി വിലയിരുത്തപ്പെട്ടത്. ഷൗക്കത്ത് നിലമ്പൂരിൽ എം എൽ എ ആകുന്നത് തടയാൻ സകല അടവുകളും പയറ്റിയിട്ടും അത് പക്ഷേ തടയാനായില്ല. ആ സ്ഥിതിക്ക് ഇനി യു ഡി എഫ് കയറിപ്പറ്റിയാലും നിലമ്പൂരിൽ സീറ്റ് കിട്ടാനിടയില്ല എന്നത് അൻവറിന് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നൊരു കാര്യമാണ്. അത് കണക്ക് കൂട്ടിക്കൊണ്ടുമാണ് ബേപ്പൂർ അംഗത്തിനായി താൻ തയ്യാറാണെന്ന പ്രഖ്യാപനം സതീശനോട് ചെയ്തു പോയതിനൊക്കെ മാപ്പ് പറയാനും ഇപ്പോൾ അൻവർ തയ്യാറാവുന്നത്.